Just on report again. Ernakulam Angamaly അതിരൂപതയിലെ ഏകീകൃത കുർബാന തർക്കത്തിൽ മാർ ജോസഫ് പാംപ്ലാനിയുടെ ഹർജിയിൽ സർക്കാരിന് നോട്ടീസ്. പ്രതിഷേധക്കാരായ വിശ്വാസികൾക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. സജീഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജീഷ്, വിശ്വാസികൾക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് ഏകീകൃത കുർബാന തർക്കത്തിൽ സർക്കാരിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
Hello hello hello.
സർക്കാരിന് മാത്രമല്ല, അപ്പോൾ പ്രതിഷേധിച്ച വിശ്വാസികൾക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. പാംപ്ലാനി പിതാവ് നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ സർക്കാരിന് നോട്ടീസ്. എന്താണ് സജീഷ കൂടുതൽ വിവരങ്ങൾ?
ഡോക്ടർ അരുൺകുമാർ, എറണാകുളം സീറോ മലബാർ സഭയുടെ കീഴിലുള്ള എറണാകുളം സെന്റ് മേരീസ് ബസലിക്കയിൽ കുർബാന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അൾത്താരാഭിമുഖ കുർബാന വേണമോ ജനാഭിമുഖ കുർബാന വേണമോ എന്ന കാര്യത്തിൽ വിമതപക്ഷവും ഔദ്യോഗിക പക്ഷവും തമ്മിൽ വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സീറോ മലബാർ സഭയുടെ അതിരൂപത അധ്യക്ഷ ചുമതലയുള്ള മാർ ജോസഫ് പാംപ്ലാനി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പാംപ്ലാനി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തത്. കുർബാന ഉൾപ്പെടെയുള്ളവ നടത്താൻ പോലീസ് മതിയായ സംരക്ഷണം നൽകുന്നില്ലെന്നാണ് ഹർജിയിൽ പറഞ്ഞിരുന്നത്. പോലീസ് ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ലെന്നും ഈ ഹർജിയിൽ ആരോപിച്ചിരുന്നു. സംസ്ഥാന ആഭ്യന്തര വകുപ്പും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷനുമായിരുന്നു ഹർജിയിൽ എതിർകക്ഷികളായി ഉണ്ടായിരുന്നത്. ഇതിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ആ വിധിയല്ല, അത് ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ഹർജിയിൽ സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. പ്രതിഷേധക്കാരായ വിശ്വാസികൾക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കകം മറുപടി നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധക്കാർ ആരെങ്കിലും അൾത്താരയ്ക്കുള്ളിൽ പള്ളിക്കുള്ളിൽ താമസിക്കുന്നുണ്ടോ എന്ന് സർക്കാർ അറിയിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. 4 പേർ കൂടി പ്രാർത്ഥിച്ചാൽ അവിടെ യേശു ഉണ്ടെന്നാണ് ബൈബിളിൽ പറയുന്നത്. എന്നിട്ടാണ് ഇത്തരം തർക്കമെന്നും ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ ഈ നോട്ടീസിന് സർക്കാരും വിശ്വാസികളും മറുപടി നൽകണം.
ശരി, അത് ആ നിരീക്ഷണം വളരെ പ്രസക്തമാണ് കേട്ടോ. നാലുപേര് കൂടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് യേശു ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോഴാണ് ആൾത്താരാഭിമുഖ്യം വേണോ ജനാഭിമുഖ്യം വേണോ എന്നുള്ള ഒരു ചർച്ച ഇപ്പോൾ പള്ളിയിൽ ഉണ്ടാവുന്നതും അത് കോടതി കയറുന്നതും. സജീഷാണ് വിവരങ്ങൾ നൽകിയത്.